അപ്പൊ നമുക്കറിയാം പിറന്നാൾ ആഘോഷത്തിൻ്റെ അന്ന് നമ്മളെ വീട്ടിലൊക്കെ എന്തെല്ലാം ചെയ്യാറ്. ഷിജിയുടെ വീട്ടിൽ അതുപോലെ ചെയ്തിട്ടുണ്ട്. എന്താണ് ചെയ്യുക? സദ്യ ഒരുക്കും. സദ്യക്ക് എന്തെല്ലാണ് ഒരുക്കുക? നമുക്കറിയാം സദ്യക്ക് സദ്യ എന്ന് പറഞ്ഞാൽ തന്നെ പല ചോറ് മാത്രമാണോ, സാമ്പാർ, അല്ല അവിയൽ എല്ലാം ഉണ്ടാവും. ഇത് കൂടാതെ ഇങ്ങനെ സദ്യയിൽ ഇത് മാത്രമല്ലാതെ വേറെ എന്തെല്ലാം നമുക്ക് ഉണ്ടാവും? പ്രഥമൻ എന്ന് കേട്ടിട്ടുണ്ടോ? പ്രഥമൻ. സദ്യയിൽ പ്രഥമൻ ഉണ്ടാവും. പ്രഥമൻ. സദ്യക്ക് എന്തുണ്ടാവും? നമ്മൾ നേരത്തെ സദ്യ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് മാറ്റി വെക്കുന്നത്. സദ്യയിൽ സാമ്പാറുണ്ടാവും, അവിയലുണ്ടാവും, കൂട്ട്, ഇതൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മളതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഏ അതേ സമയം നമ്മൾ പ്രഥമം അന്ന് പ്രഥമൻ ഉണ്ടാക്കിയില്ലല്ലേ? അപ്പം പ്രഥമനാണ് ഇവിടെ. എന്താണ് പ്രഥമൻ? പ്രഥമനാണ് ഉണ്ടാക്കിയത്. അവിടെ പായസം എന്താണ് ഉണ്ടാക്കിയത്? പ്രഥമൻ. പിന്നെ കൂടാതെ എന്തെല്ലാം ഉണ്ടാ? അവളുടെ അമ്മ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്യപ്പം, ദാ നെയ്യപ്പം, നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുണ്ട്? അവർക്ക് ഐസ്ക്രീം കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീം, I ഇതാ ഐസ്ക്രീം, ഐസ്ക്രീം. എന്തെല്ലാം കൊടുത്ത്? ഐസ്ക്രീം കൊടുത്തു, നെയ്യപ്പം കൊടുത്തു, പ്രഥമൻ കൊടുത്തു, ഇതെല്ലാം കൊടുത്തു. എന്തെല്ലാണ്? പ്രഥമൻ, പ്ര ധ മ എൻ, നെയ്യപ്പം. നമ്മൾ പായുടെ ഇരട്ടിപ്പ് പഠിച്ചില്ലേ? ഇതാ അപ്പ നെയ്യ, ഇയാളുടെ ഇരട്ടിപ്പാണ് നെയ്യപ്പം. പിന്നെയോ ഐസ്ക്രീം, ക്രീം കണ്ടില്ലേ? ക്രീം, ഐസ്ക്രീം, ഐസ്ക്രീം കൊടുത്തു. അങ്ങനെ ഉച്ചയ്ക്കാണ് ഇത് അവർ കൊടുത്തിരുന്നത്. എന്നാൽ വൈകുന്നേരം വീണ്ടും കൊടുത്തിട്ടുണ്ട്. വീണ്ടും പല പല പലഹാരങ്ങളാണ് കൊടുത്തത്. എന്തെല്ലാം പലഹാരങ്ങളാണ് കൊടുത്തിരിക്കുന്നത് നോക്കിയാ. ഹലുവ കൊടുത്തു. ഹ ലു വ, ഹലുവ കൊടുത്തു. എന്താണ് കൊടുത്തത്? ഹലുവ, ഹലുവ കൊടുത്തു. പിന്നെയോ ഇതേപോലെ വൈകുന്നേരം ഒട്ടനവധി പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പന പല പലഹാരങ്ങൾ അല്ലേ? പലഹാരങ്ങൾ, പല ഒട്ടനവധി പലഹാരങ്ങൾ, പലഹാ. ഉച്ചയ്ക്ക് അമ്മ എന്ത് കൊടുത്തു? പ്രഥമൻ കൊടുത്തു. പിന്നെയോ നെയ്യപ്പം കൊടുത്തു, ഐസ്ക്രീം കൊടുത്തു. പിന്നെ എന്ത് കൊടുത്തു? വൈകുന്നേരം ആയപ്പോൾ അമ്മ ചായക്ക് എന്ത് കൊടുത്തു? ഹലുവ കൊടുത്തു. പിന്നെയോ പല ഒട്ടനവധി പല പലഹാരങ്ങളും കൊടുത്തു. പലഹാരങ്ങൾ നോക്കിയേ, ഒന്ന് നോക്കിയേ. ഹലുവ, ഹ എങ്ങനെയാണ് ഹ എഴുതിയേ? പാ എഴുതുന്ന പോലെ അല്ലേ? പാ വന്നു, പിന്നെ വായുടെ തലയും വന്നു. ഹ ലു വ, ഹലുവ, ഹ ഹ. പിന്നെയോ പലഹാരങ്ങൾ, ഹ ഹ. ഇവിടെ വേറൊന്നുണ്ട്, ങ്ങ വന്നു, ങ്ങ ങ്ങ, പലഹാരങ്ങൾ. ങ്ങ എങ്ങനെയാ എഴുതിയേ? ഇതാ ങ്ങ ങ്ങ എഴുതിയത് ഇങ്ങനെയാണേ. ഇതാ പലഹാരങ്ങൾ. നേരത്തെ എന്ത് കൊടുത്തു? പ്രഥമൻ. ഈ ധ കണ്ടില്ലേ? ഇതാ ധ പ്രഥമൻ, പ്രഥമൻ. എങ്ങനെയാ ധ എഴുതിയേ നോക്കിയേ. പ്ര ധ മൻ, നെയ്യപ്പം, യാ പ, ഐസ്ക്രീം, I cream കണ്ടില്ലേ, ക്രീം. ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ എഴുതി പഠിച്ചേ പറ്റൂ. പ്രഥമൻ, നെയ്യപ്പം, ഐസ്ക്രീം. പിന്നെ എന്താണ്? ഹലുവ, പലഹാരങ്ങൾ. ഇങ്ങനെയുള്ളതൊക്കെയാണ് ആര് കൊടുത്തത്? അമ്മ കൊടുത്തത്. ആർക്ക്? റിനുവിനും പാറുവിനും. നമ്മൾ പല പല പലഹാരങ്ങളും കഴിച്ചു, സദ്യ കഴിച്ചു, ഇതെല്ലാം കഴിച്ചില്ലേ? അപ്പോൾ നമുക്കറിയാം ഇതിനൊക്കെ പല സ്വാദുകളുണ്ട് അല്ലേ? സ്വാദ് ഓരോന്നിനും ഓരോ രീതിയിലുള്ള സ്വാദാണ് ഉണ്ടാവുക. എന്താണ്? പല രീതികളിലുള്ള സ്വാദ്. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഓരോ ഭക്ഷണം കഴിക്കുന്നതിനും ഓരോ തരം സ്വാദുകളുണ്ട്. ഏതെല്ലാണ്? മധുരം. മധുരല്ലേ? പഞ്ചസാര കഴിക്കുമ്പോൾ മധുരല്ലേ? ലഡു കഴിച്ചില്ലേ? ജിലേബി കഴിച്ചില്ലേ? അപ്പൊ ജിലേബിയും ലഡുവും ഒക്കെ കഴിച്ചപ്പോൾ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? മധുരം. എന്താണ്? മധുരം. മധുരം. ഇതാ മധു, മധുരമാണ് ഉണ്ടായത്. അപ്പം ജിലേബി അല്ലേ, ജിലേബിയിലും ഇങ്ങനെയുള്ളതൊക്കെ മധുരമുള്ള സാധനങ്ങൾ. അതിൻ്റെ സ്വാദാണെന്ത്? സ്വാദ് അല്ലേ? സ്വാദ്. അപ്പോൾ ഓരോ ഭക്ഷണത്തിനും ഓരോ രുചിയുണ്ടെന്ന് പറയാം. സ്വാദ് രുചിയാണേ സ്വാദ്. അപ്പോൾ ഓരോന്നിനും ഉണ്ട്. അപ്പം ഇവിടെ ജിലേബി കഴിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഉണ്ടായത്? മധുരം. അപ്പം മധുരം എന്ന് പറയുമ്പോഴും നമ്മൾ മധുരം കഴിക്കുമ്പോഴും നമ്മുടെ മുഖത്ത് തന്നെ അത് പ്രകടിപ്പിക്കും അല്ലേ? മധുരമുള്ള സാധനങ്ങൾ കഴിപ്പ്. അപ്പം നിങ്ങൾ മധുരമല്ലാത്ത മധുരമില്ലാത്ത വേറെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അപ്പം അതിന് വേറെ എന്തായിരിക്കും, ഏതായിരിക്കും കഴിച്ചിട്ടുള്ളത്? കയ്പുള്ളത് കഴിച്ചിട്ടുണ്ടോ? നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ കയ്പുള്ള കഴിക്കും അല്ലേ? ഭയങ്കര പ്രയാസം. കയ്പുള്ള കഴിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ മുഖത്തത് കാണാൻ കഴിയും? നമ്മൾ ഓരോ സ്വാദും നമ്മുടെ മുഖത്ത് കാണാൻ കഴിയും. ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും നമുക്ക് എന്താണ് ഓരോ സ്വാദ് നമ്മുടെ വായിലോട്ട് പോകുമ്പോഴും നമുക്കതെന്ത് പ്രകടിപ്പിക്കാൻ കഴിയും, പ്രകടിപ്പിക്കും, നമ്മുടെ മുഖത്തത് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പം മധുരം കഴിക്കുമ്പോൾ നമ്മുടെ മുഖത്തത് പ്രകടിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ എന്താണ്? കയ്പ് അല്ലേ? കയ്പ്. ഭക്ഷണത്തിന് പലതരം സ്വാദുകളാണുള്ളത്. ഒന്നെന്താണ്? മധുരം. പലതരം സ്വാദുകൾ. ഒന്നെന്താണ്? മധുരം. മധുരമുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാം നിങ്ങൾ കഴിച്ചത്? ഹലുവ കഴിച്ചിട്ടുണ്ട്, പിന്നെയോ പായസം കഴിച്ചിട്ടില്ലേ? മധുരമില്ലാത്ത പായസം ഉണ്ടോ? പായസം നമ്മൾ കഴിക്കും മധുരമുള്ള. പിന്നെ എന്താണ്? ലഡു, ജിലേബി, കുറേ പലഹാരങ്ങളൊക്കെ തന്നെ നമ്മൾ, പലഹാരങ്ങൾ അധികവും എന്താണ്? മധുരം. പിന്നെ എന്താണ്? നമ്മൾ കയ്പ് പഠിച്ചിട്ടുണ്ട്. കയ്പില്ലേ? കയ്പയ്ക്കയിൽ കയ്പാണ്. കയ്പുള്ള അല്ലേ? കയ്പ് നമ്മുടെ മുഖത്ത്, കയ്പ് കഴിക്കുമ്പം തന്നെ നമ്മുടെ മുഖത്തത് വരും. അപ്പോൾ കയ്പ്. പിന്നെയോ എരിവ് കഴിച്ചില്ലേ? സ്വാദിൽ എരിവ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എരിവ്? എരിവ് അല്ലേ? എരിവുള്ള ഭക്ഷണങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? മധുരവും എരിവും. മധുരം നമ്മൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്? എരിവ് നമ്മൾ കഴിച്ചു. പലഹാരങ്ങൾ പലതരം സ്വാദുകളാണ്. മധുരമുണ്ട്, കയ്പുണ്ട്, എരിവുണ്ട്. പിന്നെ എന്തുണ്ട്? പുളി. പുളിയുള്ള ഭക്ഷ അല്ലേ? പുളിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാറില്ലേ?
പുളി അല്ലേ? പുളി, ഈ പുളി അല്ലേ? പുളിയിലെ പുളി കഴിച്ചിട്ടുണ്ടോ? പുളി, ആ പുളിയുടെ പുളി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മളെ മുഖത്തത് വരും. അപ്പോൾ ഓരോ സ്വാദും നമ്മുടെ മുഖത്ത് അറിയും. സ്വാദ്, സ്വാദ് അല്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ സ്വാദ് അറിയുന്നു. ആ സ്വാദ് അറിയുമ്പോൾ ഏതെല്ലാം സ്വാദുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്? മധുര പലഹാരങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട്. അതിൽ മധുരം, മധുരമുള്ള മധുരമുള്ള ആ സ്വാദില്ലേ, മധുരമുള്ള സ്വാദ്, മധുരം അതൊരു സ്വാദാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മധുരം നമ്മൾ അറിയുന്നു. പിന്നെ എന്തറിയുന്നു? കയ്പറിയുന്നു അല്ലേ? ഭക്ഷണത്തിൽ കയ്പ പോലുള്ള കയ്പുള്ള ഭക്ഷണങ്ങൾ. പിന്നെയോ എരിവ്, ഭക്ഷണത്തിൽ എരിവ് നമ്മൾ അറിയുന്നു. പിന്നെ എന്താണ്? പുളി അല്ലേ? ഉപ്പും പുളിയും എന്നൊക്കെ കേൾക്കാറില്ലേ? അപ്പം ഒരു ഇതൊക്കെ ഭക്ഷണത്തിലെ സ്വാദുകളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാദ് അല്ലേ? സ്വാദ്, മധുരം, കയ്പ്, എരിവ്, പിന്നെയോ പുളി. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന സ്വാദുകളാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിലാക്കുന്ന സ്വാദുകളാണ് ഇവിടെ പരിചയപ്പെട്ടത്. ഇതുപോലെ തന്നെ ഓരോ ഭക്ഷണത്തിലും ഓരോ ആകൃതികളും നമ്മളുണ്ട് അല്ലേ? നമ്മൾ പത്തിരി കഴിക്കാറില്ലേ? പത്തിരിയുടെ ആകൃതി ഏതാണ്? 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 വൃത്താകൃതി അല്ലേ? വട്ടത്തിലാണ് നമ്മൾ എന്താ ചെയ്യുക? വട്ടം, വട്ടം നമ്മൾ പഠിച്ചിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യാം? വൃത്തം എന്ന് പറഞ്ഞൂടെ? വൃത്തം അല്ലേ? ഇതാ വൃത്താകൃതി, വൃത്തം, വട്ടം, വൃത്തം അല്ലേ? ഇവിടെ വട്ടത്തിലല്ലേ നമ്മൾ പത്തിരി, പത്തിരി കണ്ടിട്ടില്ലേ? ദോശ, ചപ്പാത്തി അല്ലേ? ചപ്പാത്തി, പത്തിരി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പത്തിരി, പത്തിരിയുടെ ആകൃതി ഏതാണ്? വട്ടം അല്ലേ? ആയിക്കോട്ടെ, ഇതാ നോക്കിയേ, പത്തിരിയുടെ ആകൃതി വട്ടമാണെങ്കിൽ ചപ്പാത്തിയുടേതോ? ചപ്പാത്തി, ചപ്പാത്തിയുടേതും വട്ടം തന്നെ അല്ലേ? ദോശ, ദോശയ്ക്കും എന്താണ്? ദോശ. ഇങ്ങനെ ഓരോ പലഹാരത്തിനും പലതര രീതി നമ്മൾ നമ്മൾ കണ്ടിട്ട് ഉരുണ്ടിട്ടുള്ള ലഡു കാണാം. പിന്നെ പുട്ട്, പുട്ട് കണ്ടിട്ടില്ലേ? ഇങ്ങനെ നീളത്തിൽ. ഇങ്ങനെ ഓരോ പലഹാരത്തിനും എന്തുണ്ട്? ആകൃതികളുണ്ട്. ആകൃതികളില്ലേ? ആകൃതി, പലഹാരത്തിന് എന്തുണ്ട്? ആകൃതികളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഓരോ പലഹാരവും അമ്മമാരൊക്കെ തന്നെ ചുട്ടെടുക്കുന്നത് പല ആകൃതികളിലാണ്. ഇങ്ങനെ ആകൃതി എന്ന് പറഞ്ഞാൽ വട്ടത്തിലുണ്ട്, നീളത്തിൽ വരാം, ചതുരത്തിൽ വരാം അല്ലേ? നീളം അല്ലേ? നീളത്തിൽ വന്നൂടെ? നീളം. പിന്നെയോ ചതുരം, പിന്നെയോ ത്രികോണത്തിൽ വരാം. നമ്മൾ സമൂസ കഴിക്കാറില്ലേ? സമൂസ ത്രികോണത്തിലാണുള്ളത്. ഏത് രീതിയിലും ഉണ്ടാക്കാം, വേണമെങ്കിൽ ഇങ്ങനെയും ഉണ്ടാക്കാം എന്നുള്ളതാണ്. പല രീതികളും ഉണ്ടാക്കാം. ആകൃതികളിൽ പല ആകൃതികളിലും പലഹാരങ്ങൾ ഉണ്ടാക്കാം. ആകൃതി നീളത്തിലാവാം, ചതുരത്തിലാവാം, ത്രികോണത്തിലാവാം, പിന്നെ വട്ടത്തിലാകാം, വൃത്ത രീതിയിലല്ലേ, റൗണ്ട് അല്ലേ, വൃത്തത്തിലാവാം. ഇങ്ങനെ പല രീതിയിലും പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പം എന്തെല്ലാം ആകൃതികളാണ് ഈ പലഹാരത്തിൻ്റെ ആകൃതികളാണ് നമ്മൾ പരിചയപ്പെടുത്തത്. വട്ടത്തിലാവാം, നീളത്തിലാവാം, ചതുരത്തിലാവാം. വട്ടത്തിൽ, നീളത്തിൽ, ചതുരത്തിൽ, ഈ രീതിയിലെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? പലഹാരങ്ങൾ ഉണ്ടാക്കാം.